ഒരിക്കൽ കൂടി ഭാഗം 15. എന്നാൽ രണ്ട് ഡിറ്റക്റ്റീവ് കണ്ണുകൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സാക്ഷി അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവൾ ഇടയ്ക്ക് രോഹിത്തിനെയും നീലിമയെയും നോക്കുന്നുണ്ടായിരുന്നു. ആരും കണ്ടുപിടിക്കാത്തത് കാണുന്നതാണല്ലോ സാക്ഷി. അതിനിടയ്ക്ക് അവളുടെ സഹോദരനെയും ദേവയെയും നോക്കാതിരിക്കാനും അവൾ മറന്നില്ല. എന്നാൽ സൂരജിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമാണ് ദേവയോട് കുറച്ച് അടുപ്പക്കൂടുതൽ അവൾക്ക് തോന്നിയത്. എന്നാൽ ദേവ ഇതൊന്നും അറിയാതെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കാൻ പോലും അവസരം സൂരജ് കൊടുത്തില്ല. അവൻ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അമിത സ്വാതന്ത്ര്യം എടുക്കുന്നത് പോലെ ദേവയ്ക്ക് തോന്നി. എന്നാൽ കണ്ണൻ വളരെ ആസ്വദിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ അവന് വെള്ളം കൊടുക്കുന്നതും എല്ലാം സൂരജ് തന്നെയായിരുന്നു. സാക്ഷി എന്നാൽ ഇതെല്ലാം അത്ഭുതത്തോടെയാണ് നോക്കിയത്. കാരണം വീട്ടിൽ കസിൻസ് ആരെങ്കിലും കുട്ടികളായിട്ട് വന്നാൽ പോലും ആ ഏരിയയിലേക്ക് നോക്കാത്ത ആളാണ് ഈ കുഞ്ഞിനെ വളരെ ശ്രദ്ധയോടെ നോക്കുന്നത്. അവൻ്റെ ഭക്ഷണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. അവന് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും അവൻ ശ്രദ്ധിക്കുന്നത് സാക്ഷി അമ്പരപ്പോടെ നോക്കി. എന്നാൽ എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് ഓരോരുത്തരായി കൈ കഴുകാനായി പോയി. ഭക്ഷണം മതിയെന്ന് പറഞ്ഞ് കണ്ണൻ നിർത്തിയതും സൂരജും ഒരുമിച്ച് തന്നെ ഭക്ഷണം കഴിക്കൽ നിർത്തി. അവൻ കുഞ്ഞിനെയും എടുത്ത് വാഷേരിയയിലേക്ക് പോകാൻ പോയതും ദേവ, ഞാൻ എടുക്കാം കുഞ്ഞിനെ, അവൾ പറഞ്ഞു. വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് സൂരജ് തന്നെ കുഞ്ഞിനെയും എടുത്തുകൊണ്ടുപോയി. എന്നാൽ ഇതെല്ലാം കുറച്ച് മാറിയിരിക്കുന്ന നവ്യ ശ്രദ്ധിച്ചു. അവൾക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്തിനാണ് സൂരജ് ഇത്രയും അടുപ്പം ആ കുഞ്ഞിനോട് കാണിക്കുന്നത് എന്ന് പോലും അവൾ ചിന്തിച്ചു. ദേവ സൂരജിൻ്റെയും കണ്ണൻ്റെയും പുറകെ പോയി. അവിടെ രോഹിത്തും നീലിമയും മാത്രമായി. ശരിക്കും പറഞ്ഞാൽ സൂരജ് രോഹിത്തിന് നീലിമയോട് സംസാരിക്കാൻ ഒരവസരം കൊടുത്തതാണ്. ഇവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ബാക്കി എല്ലാവരും നേരത്തെ വാശേരിയിലേക്ക് പോയിരുന്നു. അവർ ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു പോയി. പിന്നെ അവിടെ സൂരജും ദേവയും രോഹിത്തും നീലിമയും കണ്ണനും മാത്രമാണ് ഉണ്ടായിരുന്നത്. രോഹിത്തിന് നീലിമയോട് സംസാരിക്കാനായിട്ട് മനഃപൂർവ്വമാണ് സൂരജ് അവിടെ നിന്നും ഒഴിഞ്ഞു കൊടുത്തത്. നീലിമ എഴുന്നേൽക്കാൻ പോയതും രോഹിത് അവളെ വിളിച്ചു. നീലിമ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്, രോഹിത് പറഞ്ഞു. നീലിമ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. കാരണം വളരെ അപൂർവമായിട്ടാണ് അവൻ തന്നെ പേര് വിളിക്കുന്നത്. സാധാരണ എടോ താൻ എന്നൊക്കെയാണ് വിളിക്കാറ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് എനിക്ക് ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്. അവൻ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നീലിമയുടെ നോട്ടം കണ്ടിട്ട് അവന് വല്ലാത്ത പരിഭ്രമം തോന്നി. നീലിമ, എനിക്ക് തന്നെ ഇഷ്ടമാണ്. I mean, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്.
ഞാൻ തമാശയായിട്ട് പറയുന്നതല്ല, താനിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും തന്നെപ്പോലെ സാധാരണക്കാരായ ഒരാളെ ഞാൻ വെറുതെ തമാശയ്ക്കോ അല്ലെങ്കിൽ പറ്റിക്കാനോ ആയിട്ടൊക്കെ ഇഷ്ടം പറയുന്നതാണെന്ന്. അല്ലടോ, ശരിക്കും ശരിക്കും തന്നെ എനിക്കിഷ്ടമായിട്ടാണ്. ഒരു ചട്ടമ്പി കല്യാണിയെ പോലെ ഞാൻ എന്ത് പറഞ്ഞാലും തിരിച്ച് അതിനെ ഇരട്ടി പറയുന്ന തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. തൻ്റെ മറുപടി എന്തായാലും പറയാം, അതൊരിക്കലും തൻ്റെ ജോലിയെ ബാധിക്കില്ല കേട്ടോ. തന്നോടൊരു ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, അല്ല സോറി, ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് തന്നോട് ഇഷ്ടമുണ്ടെന്ന് ആദ്യം കണ്ടുപിടിച്ചതാരാന്നറിയോ? എൻ്റെ സൂരജാണ്. അവനാണ് പറഞ്ഞത്. അത് ശരിക്കും അത്ഭുതമായിരുന്നു. അയ്യോ, അതിനെ അത്ഭുതം എന്നൊന്നും പറയാനില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ എന്തുണ്ടെങ്കിലും ആദ്യം കണ്ടുപിടിക്കുന്നത് അവൻ തന്നെയായിരിക്കും. എന്നാൽ രോഹിത് പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നീലിമ. അവളുടെ മുഖത്ത് വെപ്രാളം കണ്ടു തുടങ്ങി. ഏയ്, താൻ പെട്ടെന്ന് മറുപടി തരണ്ട, ആലോചിച്ച് മറുപടി വന്നാൽ മതി. എനിക്കും കുറേ സമയമെടുത്തു ഇത് തന്നോട് പറയാൻ. അതുകൊണ്ട് ആലോചിച്ച് മറുപടി പറയണം. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്താലോ? നമുക്കാദ്യം നല്ലൊരു ഫ്രണ്ട്സ് ആവാം. എന്നിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നിയാൽ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാം. എന്തു പറയുന്നു? അതല്ലേ കുറച്ചുകൂടി നല്ലത്? രോഹിത് ചോദിച്ചു. എന്ത് പറയണമെന്നറിയാതെ നീലിമ ഇരുന്ന് വിയർക്കാൻ തുടങ്ങി. എടോ, താനിങ്ങനെ നെർവസ് ആവണ്ട. ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം പറഞ്ഞു. അത് ഞാൻ പെട്ടെന്ന് എനിക്ക്. അവളിന്ന് വിൽക്കുന്നത് കണ്ടപ്പോൾ രോഹിത് ചിരിച്ചു. എന്നോട് എപ്പോഴും ദേഷ്യത്തോടെ സംസാരിക്കുന്ന വളരെ വായാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള താൻ ഇങ്ങനെ നെർവസ് ആവോ? രോഹിത് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ അവൾ മുഖം കൂർപ്പിച്ചു. ആ, ഇപ്പതേ ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ പഴയ നീലുവായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അല്ല, എപ്പോഴും എന്നെ കാണുമ്പോൾ എന്തിനിങ്ങനെ പുച്ഛിക്കുന്നേ? അവൻ ചോദിച്ചു. പെട്ടെന്ന് അത് കേട്ടതും നീലു ചിരിച്ചു. സന്തോഷമായി. എനിക്കെപ്പോഴും തൻ്റെ ഈ ചിരി കാണാനാണ് ഇഷ്ടം. അപ്പോൾ നമുക്കാദ്യം നല്ല ഫ്രണ്ട്സ് ആവാല്ലേ? അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അത് ഞാൻ കൈ കഴുകിയിട്ടില്ല, അവൾ പറഞ്ഞു. അത് കുഴപ്പമില്ല, ആ ടിഷ്യൂവിൽ കൈ തുടച്ചാൽ മതി, അവൻ പറഞ്ഞു. അവൾ ടിഷ്യൂ എടുത്ത് കൈ തുടച്ചു. എന്നിട്ട് അവൻ്റെ നേരെ നോക്കി. അപ്പോഴും അവൾക്ക് നേരെ കൈ നീട്ടി പിടിച്ച് നിൽക്കുകയാണ് രോഹിത്. അവൾ അവളുടെ കൈ രോഹിത്തിൻ്റെ കയ്യിലേക്ക് വെച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അപ്പോൾ എപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞതിനുള്ള മറുപടി തരണമെന്ന് തോന്നിയാൽ തന്നേക്കണം കേട്ടോ.
പിന്നെ ഇനിയെങ്കിലും എന്നെ കാണുമ്പോൾ പുച്ഛിക്കരുത് കേട്ടോ. കാര്യം ആ പുച്ഛം എനിക്ക് ഇഷ്ടമാണെങ്കിലും അതിനേക്കാൾ ഇഷ്ടമായിരുന്നു ഇപ്പം താൻ ചിരിച്ചില്ലേ ആ ചിരി. ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് തന്നെയും തന്റെ ചിരിയെയും. അതുകൊണ്ട് മിസ് ചെയ്ത് കളയാൻ പറ്റില്ല. എന്തായാലും ഇനി എന്നെ കാണുമ്പോൾ ഈ ചിരിയാകാട്ടോ എന്ന് പറഞ്ഞ് രോഹിത് അവളുടെ കയ്യിൽ നിന്നും കൈവിട്ടു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വാഷ് ഏരിയയിലേക്ക് നടന്നു. അവളുടെ പുറകെ തന്നെ രോഹിത് നടന്നു. അവർ രണ്ടുപേരും നടന്നു പോകുമ്പോഴാണ് അവിടെ നിന്നും സൂരജും ദേവയും കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വരുന്നത്. ദേവ അവളുടെ കയ്യിലെ ടവൽ കൊണ്ട് കുഞ്ഞിന്റെ മുഖം തുടച്ചു കൊടുക്കുന്നുണ്ട്. സൂരജ് കുഞ്ഞിനെ എടുത്തിരിക്കുന്നു. വാവ്, സൂപ്പർ, അടിപൊളി ഒരു ഫാമിലി പിക്ചറല്ലേ? രോഹിത് മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും നീലിമ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ മുഖത്ത് നോക്കി കണ്ണുകൾ ചിമ്മി കാണിച്ചു. എന്നിട്ട് മുന്നേ നടന്നു. അവന്റെ പുറകെ ഒന്നും മനസ്സിലാകാത്തതുപോലെ നീലിമയും നടന്നു. എല്ലാവരും കൈ കഴുകി പുറത്തു വന്നു. അവർ പുറത്തേക്ക് പോകുന്നതെല്ലാം നവ്യ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നവ്യ, നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന സിറ്റി പോലീസ് കമ്മീഷണർ സൂരജ് സത്യമൂർത്തിയല്ലേ അത്? അവളുടെ കൂടെയുണ്ടായിരുന്ന കസിൻ ചോദിച്ചു. അതെ, അവൾ പറഞ്ഞു. എന്നിട്ടെന്താടി നിന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നത്? ഏതാടി അയാൾ എടുത്തിരിക്കുന്ന ആ കുട്ടി? ശരിക്കും അയാളുടെ കുഞ്ഞിനെ പോലെ തന്നെ തോന്നുന്നു അല്ലേ? അതേ മുഖച്ഛായ തോന്നുന്നു. അവളുടെ കസിൻ അത് പറഞ്ഞതും നവ്യ അവളെ കൂർപ്പിച്ചു നോക്കി. അല്ല, ഞാനൊരു തമാശ പറഞ്ഞതാ. അവളുടെ നോട്ടം കണ്ട് പേടിച്ച് അവളുടെ കൂട്ടുകാരി പറഞ്ഞു. നവ്യ പെട്ടെന്ന് തന്നെ അവരുടെ പുറകെ പോയി. അവരെല്ലാവരും പുറത്ത് കുറച്ചുനേരം സംസാരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ പോയത്. നവ്യ അപ്പോഴും അതെല്ലാം നോക്കി അവിടെ നിന്നു. കാർ പാർക്കിങ്ങിലേക്ക് നടക്കുന്നതിനിടയിൽ രോഹിത് ആരും കാണുന്നില്ല എന്ന് നോക്കിക്കൊണ്ട് നീലിമയുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടി വീണതും അവൾ ഒന്ന് നോക്കി. നോക്കിയപ്പോൾ രോഹിത്താണ്. ഞാൻ ഫോൺ വിളിക്കും, എടുക്കണം, എന്നോട് സംസാരിക്കണം കേട്ടോ. നമുക്കാദ്യം പരസ്പരം ഒന്ന് മനസ്സിലാക്കണ്ടേ? അത്രയും പറഞ്ഞ് രോഹിത് അവളുടെ കൈവിട്ടു. അനിലും സഹോദരിയും അവിടെ നിന്ന് തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. ഗീതുവും ദേവയും നീലിമയും സൂരജിന്റെ കാറിലേക്ക് കയറി. കുഞ്ഞിനെയും കൊണ്ട് സാക്ഷി മുന്നിലേക്ക് ഇരുന്നു. രോഹിത്, അപ്പോൾ കാണാടാ, നീ എന്തായാലും എന്നെ വിളിക്ക്, സൂരജ് പറഞ്ഞ് കാറിലേക്ക് കയറി. രോഹിത് പിൻസീറ്റിലിരിക്കുന്ന നീലിമയെ നോക്കി. അവളും അതേസമയം തന്നെ രോഹിത്തിനെ നോക്കി. രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. സൂരജ് കാറിന്റെ മിററിൽ കൂടി ദേവയെ നോക്കി. അവൾ ഗീതുവിനോട് എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാറ് കുറച്ചു ദൂരം ഓടിയതും കണ്ണൻ ഉറങ്ങി. സാക്ഷി, മോനെ ഇങ്ങ് തന്നേക്ക്, ഞാൻ എടുക്കാം, ദേവ പറഞ്ഞു. അത് കുഴപ്പമില്ല ചേച്ചി, അവൻ ഉറങ്ങല്ലേ, ഇനിയിപ്പോൾ എഴുന്നേപ്പിക്കണ്ട, സാക്ഷിയും പറഞ്ഞു. വീടെത്തിയതും ദേവ കാറിന്റെ ഡോറ് തുറന്ന് ഇറങ്ങി കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി. സൂരജിന് എന്തോ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നി. അവളും കുഞ്ഞും അവിടെ ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോൾ അവന് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ടായിരുന്നു.
നീലിമയും ഇന്ന് ദേവയുടെ ഒപ്പം കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ എല്ലാവരെയും അവിടെ ഇറക്കി സൂരജും സാക്ഷിയും വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ സാക്ഷി സൂരജിനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. എന്നാൽ സൂരജ് ഈ ലോകത്തൊന്നുമല്ലായിരുന്നു. അവൻ്റെ മനസ്സ് നിറയെ ഇന്നത്തെ വൈകുന്നേരത്തെ സംഭവങ്ങളായിരുന്നു. അവൻ ഒത്തിരി സന്തോഷത്തിലായിരുന്നു. അത് അവൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു. അവന് പുഞ്ചിരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് സാക്ഷി നോക്കിക്കൊണ്ടിരുന്നു. ഏട്ടാ, എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ ഇവിടെ. പെട്ടെന്ന് അവൾ ചോദിച്ചപ്പോൾ സൂരജ് അവളെ നോക്കി. എന്ത് നടക്കുന്നു? അല്ല, ഏട്ടൻ എന്താ പറ്റിയെന്ന്? ഏട്ടൻ ഇന്ന് വളരെ സന്തോഷത്തിലായിരുന്നല്ലോ. കണ്ണനോട് എന്ത് സ്നേഹമായിരുന്നു ഏട്ടന്. നമ്മുടെ വീട്ടിലും കുറേ റിലേറ്റീവ്സിൻ്റെ കുട്ടികൾ വരാറുണ്ട്. ഒരാളെ പോലും ഏട്ടൻ എടുത്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കണ്ണനെ ഏട്ടൻ നിലത്ത് വെച്ചിട്ടില്ലല്ലോ. എന്താണ്? എന്ത്? പ്രത്യേകിച്ചൊന്നുമില്ല. ആ കുഞ്ഞിനെ കാണുമ്പോൾ ആർക്കാണ് എടുത്ത് ഓമനിക്കാൻ തോന്നാത്തത്? അത്രയും ക്യൂട്ടല്ലേ ആ കുഞ്ഞ്, സൂരജ് പറഞ്ഞു. അതേട്ടൻ പറഞ്ഞത് ശരിയാ. കണ്ണനെ ആര് കണ്ടാലും ഒന്ന് കൊഞ്ചിച്ചു പോവും. എന്ത് ക്യൂട്ടല്ലേ. അവൻ്റെ സംസാരം കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊഞ്ചി കൊഞ്ചി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ എന്ത് രസമല്ലേ. അവനെപ്പോലൊരു കുഞ്ഞ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ സമയം പോയാനേല്ലേ, എനിക്ക് കളിക്കാനും കൂട്ടായാനേ, സാക്ഷി പറഞ്ഞു. അത് കേട്ട് സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്തു. വീട്ടിലെത്തിയതും സാക്ഷിക്ക് വിശേഷങ്ങൾ പറയൽ തന്നെയായിരുന്നു. സൂരജ് അതെല്ലാം കേട്ട് അവിടെ നിന്നും റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതും ഡോറടച്ച് അവൻ ഒരുപാട് സന്തോഷത്തോടെ ബെഡിൽ കിടന്നു. അവന് എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അവൻ വേഗം കബോർഡ് തുറന്ന് ആ ബ്രേസ്ലെറ്റ് കയ്യിലെടുത്തു. ദേവാ, നിനക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചതാ ഇത്രയും നാളും. പക്ഷേ നീ എനിക്കായി കാത്തു സൂക്ഷിച്ചത് ഇതിലും വലുതാണല്ലോ പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് രോഹിത്തിൻ്റെ കോള് വന്നത്. സൂരജ്, നീ ഒരുപാട് സന്തോഷത്തിലാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനിടയ്ക്ക് ഒരു കുഞ്ഞു സന്തോഷം ഞാൻ പറഞ്ഞോട്ടെ? രോഹിത് ചോദിച്ചു. നീ പറയണ്ട, നിന്റെ മുഖം കണ്ട എനിക്കറിയാം. നീ നീലുവിനോട് കാര്യം പറഞ്ഞു അല്ലേ? പറഞ്ഞു. എന്നിട്ട് അവളെന്ത് പറഞ്ഞു? പ്രത്യേകിച്ച് മറുപടിയൊന്നും തന്നിട്ടില്ല. ഞാനാദ്യം നല്ല ഫ്രണ്ട്സാവാന്നാ പറഞ്ഞത്. ആദ്യം ഞങ്ങൾ തമ്മിലൊന്ന് മനസ്സിലാക്കട്ടെടാ, എന്നിട്ട് ആലോചിക്കാം. പിന്നെ വിവാഹം അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. അവൾക്ക് എൻ്റെ ഒപ്പം ജീവിക്കാൻ സമ്മതമാണെങ്കിൽ ആരെതിർത്താലും ഞാൻ വിവാഹം കഴിച്ചിരിക്കും, രോഹിത് പറഞ്ഞു. നല്ല തീരുമാനം. ആ ധൈര്യം ഞാനും കാണിക്കാൻ പോവുകയാണ്. എനിക്ക് എൻ്റെ ദേവയെയും എൻ്റെ കുഞ്ഞിനെയും വേണം, സൂരജ് പറഞ്ഞു. ശരിക്കും?
ശരിക്കും. അതിനു മുമ്പ് നവ്യയോട് കാര്യങ്ങളെല്ലാം പറയണം. അതിന് വേണ്ടതെന്താണെന്ന് വെച്ചാൽ ആദ്യം ചെയ്യണം. പക്ഷേ എനിക്ക് തോന്നുന്നു സൂരജ്, അതിനു മുമ്പ് നീ ആദ്യം ദേവയോട് സംസാരിക്കണം. കാര്യങ്ങളെല്ലാം അവളോട് തുറന്നു പറയണമെന്ന് തോന്നുന്നു, രോഹിത് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, എങ്ങനെയാ ദേവയോട് ഇതൊക്കെ പറയാ? ഒരു പിടിയും കിട്ടുന്നില്ല രോഹിത്. അതിനോ ഒരവസരം. ഇത്രയൊക്കെ ആയില്ലേടാ. ഇത്രയൊക്കെ നിങ്ങളെ വീണ്ടും ദൈവം അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനുള്ള വഴി ദൈവം തന്നെ കാണിച്ചു തരും. നീ ധൈര്യമായിട്ടിരിക്കുക. 3 വർഷത്തെ എൻ്റെ കൂട്ടുകാരൻ്റെ സങ്കടം ഇന്ന് മാറിയതല്ലേ. അതുകൊണ്ട് മറ്റൊന്നിനെക്കുറിച്ച് ആലോചിക്കേണ്ട. നീ നിൻ്റെ പെണ്ണിനെക്കുറിച്ചും നിൻ്റെ കുഞ്ഞിനെക്കുറിച്ചും മാത്രം ആലോചിക്കുക. നിൻ്റെ പെണ്ണ് എന്നുള്ള സ്ഥാനം മാറ്റി അവിടെ നിൻ്റെ ഭാര്യ എന്ന പദവി കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു, രോഹിത് പറഞ്ഞു. ശരിയാണ് നീ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അവളെ എൻ്റെ ഭാര്യയാക്കി മാറ്റിയേ പറ്റൂ. കാരണം ഇനിയും അവളെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിലാദ്യം വേണ്ടത് ഒരു താലിയാണ്. അത് എത്രയും പെട്ടെന്ന് ഞാൻ അവൾക്ക് കൊടുക്കും, സൂരജ് പറഞ്ഞു. നല്ല തീരുമാനം. ഒരു കാര്യം ചെയ്, നാളെ നീ ദേവയോട് ഒന്ന് സംസാരിക്കുന്നതിനെപ്പറ്റി, രോഹിത് പറഞ്ഞു. എടാ, ഇത്ര പെട്ടെന്ന് വേണോ? വേണം, പെട്ടെന്ന് വേണം. കാരണം ഇനിയും ആ കുഞ്ഞ് അച്ഛനില്ലാതെ വളരണ്ട. നീ ഇന്ന് അവൻ്റെ സന്തോഷം കണ്ടോ? ഞാനും നോക്കിക്കാണുകയായിരുന്നു. എന്ത് സന്തോഷത്തിലായിരുന്നു അവൻ. നിന്നോട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ കൊതിയാവുന്നു. അവൻ അത്രയും ആഘോഷിക്കുന്നുണ്ടടാ നിൻ്റെ ഒപ്പം. ശരിയാണ് നീ പറഞ്ഞത് രോഹിത്. അവൻ എൻ്റെ ഒപ്പം ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്ന് എന്നെനിക്ക് മനസ്സിലായി. അവൻ ശരിക്കും ഒരു അച്ഛൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അമ്മയെ നന്നായിട്ട് അറിയാവുന്ന കുഞ്ഞാണവൻ. 3 വയസ്സേ ആയുള്ളെങ്കിലും അമ്മയുടെ സന്തോഷവും അമ്മയുടെ ആഗ്രഹങ്ങളും അമ്മയുടെ അവസ്ഥയും എല്ലാം അവനറിയാം. ഒത്തിരി ആ കുഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അന്നവൻ പറഞ്ഞത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അമ്മ ജോലിക്ക് പോയാലാ കണ്ണനെ നോക്കാൻ പറ്റൂ. കണ്ണനെ പഠിപ്പിക്കാനും കണ്ണന് പാപ്പം മേടിക്കാനും പൈസ ഉണ്ടാകൂ. അതുകൊണ്ട് അമ്മ പോകുന്നത് എനിക്ക് വേണ്ടിയാണെന്ന് അറിയാം. അതുകൊണ്ടാണ് ഞാനൊരു എതിർപ്പും പറയാത്തത്, സങ്കടപ്പെടാത്തതെന്ന്. ആ കുഞ്ഞിൻ്റെ മനസ്സ് എത്ര നിഷ്കളങ്കമാണെന്ന് നീയൊന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവം അറിഞ്ഞു കൊടുത്തതാടാ അവനെ ദേവയ്ക്ക്. അവളുടെ ഇത്രയും സങ്കടത്തിനിടയിൽ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ദൈവം കണ്ണൻ്റെ രൂപത്തിൽ അവൾക്ക് കൊടുത്തത്, സൂരജ് പറഞ്ഞു. ഇന്ന് നീ നന്നായിട്ടൊന്നുറങ്ങ്. ഇത്രയും നാളത്തെ മനസ്സിലെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ഇറക്കി വെച്ച് ഇന്ന് നീ നന്നായിട്ട് ഉറങ്ങണം. എന്നിട്ട് നീ നാളെ രാവിലെ എഴുന്നേറ്റ് ഒന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് വാ. എന്നിട്ട് ധൈര്യമായിട്ട് നീ ദേവയോട് സംസാരിക്കണം, രോഹിത് പറഞ്ഞു.
എടാ, പെട്ടെന്ന് വേണ്ട, അതിന് പറ്റിയൊരു സാഹചര്യം വരട്ടെ. എടുത്തടിച്ച് എന്തെങ്കിലും ചെയ്താൽ ശരിയാകില്ല. തിരക്ക് കൂട്ടണ്ട, പതുക്കെ പതുക്കെ ആലോചിച്ച് ചെയ്യാം. കാരണം ഇനിയൊരു നഷ്ടം ഞാൻ താങ്ങില്ല. അവളെയും എൻ്റെ കുഞ്ഞിനെയും നഷ്ടപ്പെടാൻ ഇനി ഞാൻ എന്തായാലും തയ്യാറല്ല. അതിനുവേണ്ടി മറ്റെന്ത് നഷ്ടപ്പെടുത്തേണ്ടി വന്നാലും ഞാൻ ദേവയെയും എൻ്റെ കുഞ്ഞിനെയും നഷ്ടപ്പെടുത്തില്ല. ഇത് സൂരജ് സത്യമൂർത്തി എടുക്കുന്ന തീരുമാനമാണ്, അവൻ പറഞ്ഞു. അന്ന് രോഹിത്തും സൂരജും സന്തോഷത്തോടെ കിടന്നുറങ്ങി. രാവിലെ ദേവ എഴുന്നേറ്റ് ജോലിയെല്ലാം തീർത്ത് ഷോപ്പിലേക്ക് പോവാൻ റെഡിയാവുകയായിരുന്നു. പെട്ടെന്നാണ് വീടിൻ്റെ മുറ്റത്ത് കാറ് വന്ന് നിന്നത്. നോക്കിയപ്പോൾ സാക്ഷിയും സൂരജുമാണ്. ഇതെന്താ പെട്ടെന്ന് രാവിലെ എന്നാലോചിച്ചുകൊണ്ട് ദേവയാനി പുറത്തേക്ക് ചെന്നു. ചേച്ചി, ഞങ്ങൾ ചിറ്റൂരപ്പനെ കാണാൻ വേണ്ടി വന്നതാണ്. അമ്പലത്തിൽ വന്നപ്പോൾ ചേച്ചിയെയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്നെയും ഏട്ടനെയും കൂടാതെ മറ്റൊരു അതിഥി കൂടിയുണ്ട്, സാക്ഷി പറഞ്ഞതും കാറിൻ്റെ പിൻഡോർ തുറന്ന് സൂരജിൻ്റെ അമ്മ ഇറങ്ങി. മോളെ, അമ്മ ദേവയെ വിളിച്ചു. ചിറ്റൂരമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് മോളുടെ വീടെന്ന് പറഞ്ഞപ്പോഴും ഇത്രയും ഞാൻ പ്രതീക്ഷയില്ലാട്ടോ. എന്നും ചിറ്റൂരപ്പനെ കണ്ടുകൊണ്ട് എഴുന്നേക്കാലോ, സൂരജിൻ്റെ അമ്മ പറഞ്ഞുകൊണ്ട് ദേവയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് അകത്തുനിന്ന് അമ്മമ്മേ എന്ന് വിളിച്ചുകൊണ്ട് കണ്ണൻ വന്നത്. ആഹാ മോനെ, ഇതെവിടെ പോകാൻ റെഡിയായിരിക്കാം ഈ രാവിലെ തന്നെ? കണ്ണൻ ഡേക്കേറി പോകുന്നുണ്ട്. അമ്മ ജോലിക്ക് പോകുമ്പോൾ കണ്ണനും റെഡിയാവും. ആണോ, ഡേക്കേറി പോവാണോ? കണ്ണാ, ഇന്ന് ഡേക്കേറി പോവണ്ട, ചേച്ചിയുടെ ഒപ്പം കൂടിക്കോ. 2 ദിവസം ചേച്ചിക്ക് അവധിയാണ്, നമുക്ക് അടിച്ചു പൊളിക്കാം. എന്തു പറയുന്നു? കണ്ണൻ ദേവയെ നോക്കി. അമ്മേ, കണ്ണൻ ചേച്ചിയുടെ കൂടി പൊക്കോട്ടെ? ദേവ സൂരജിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ വൈകിട്ട് കൊണ്ടുവന്നാക്കാം, അവൻ പറഞ്ഞു. മോനെ, അത് പ്ലീസ് അമ്മേ, ഞാൻ പൊക്കോട്ടെ. ശരി, പൊയ്ക്കോ, ദേവ സമ്മതം പറഞ്ഞതും കണ്ണൻ ഓടിച്ചെന്ന് സാക്ഷിയുടെ അടുത്തേക്ക്. സാക്ഷി അവനെ എടുത്ത് പൊക്കി. അടിച്ച് പൊളിക്കണം നമുക്കിന്ന് കണ്ണ. ദേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ പഠിക്കണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്യരുത് അമ്മ. ഞാനും കണ്ണനും ഇന്ന് ബിസിയായിരിക്കും, സാക്ഷി പറഞ്ഞു. അയ്യോ, പഠിക്കാൻ പറഞ്ഞാലും പഠിക്കുന്ന ഒരാളെ കണ്ടാൽ മതി. മോളെ സാക്ഷി, നിനക്ക് എക്സാം വല്ലതുമാണോ? ദേവ ചോദിച്ചു. അല്ല ചേച്ചി. ഏ, അല്ലേ? അപ്പം നീയല്ലേ പറഞ്ഞത് എക്സാമാണെന്ന്? എൻ്റെ പൊന്നമ്മേ, എക്സാം അല്ല, ഇത് ക്ലാസ് ടെസ്റ്റാ, അതങ്ങനെ നടന്നോളും. ഓ അങ്ങനെ, അതൊന്നും അവൾക്ക് വലിയ വിഷയമല്ല മോളെ. എന്നും അതിലെല്ലാം പൊട്ടുന്നത് അവൾക്ക് പതിവാ. അപാര തൊലിക്കട്ടിയാ, എത്ര പറഞ്ഞാലും നാണമില്ല. കോളേജിലേക്ക് വീട്ടിൽ നിന്ന് ആളെ വിളിച്ചുകൊണ്ട് വരാൻ പറയുമ്പോൾ അവൾ വിളിച്ചുകൊണ്ട് പോകുന്ന ആരെയാണെന്നറിയോ? അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെ, രോഹനെ, അമ്മ പറഞ്ഞു. അതെന്താ, ആരെങ്കിലും വിളിച്ചാൽ പോരെ? അവൻ വന്നാലെന്താ കുഴപ്പം? ഇപ്പോഴേ എൻ്റെ കഴിവുകൾ ടീച്ചർമാരൊക്കെ പറഞ്ഞ് അവനൊന്ന് അറിയട്ടെ, സാക്ഷി പറഞ്ഞു. അറിഞ്ഞറിഞ്ഞ് അവസാനം അവൻ വേണ്ടാന്ന് വെക്കാതിരുന്നാൽ മതി, അമ്മ പറഞ്ഞു.
അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. സൂരജ് അപ്പോഴും ദേവയെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് മുടി ഒരു ടവലുകൊണ്ട് ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. സിമ്പിൾ സാരിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തലഭാഗം അരയിൽ കുത്തി വെച്ചിട്ടുണ്ട്. ആള് അടുക്കളപ്പണിയിലാണെന്ന് മനസ്സിലായി. അയ്യോ, ഞാൻ പറയാൻ മറന്നു, വാ അകത്തേക്ക് കയറ്, ഞാൻ ചായ എടുക്കാം, അവൾ പറഞ്ഞു. വേണ്ട മോളെ, മോള് ജോലിക്ക് പോവാൻ നിൽക്കല്ലേ, മോള് പൊക്കോ. എന്തായാലും കുഞ്ഞിനെ ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുപോവുക, വൈകിട്ട് ഞങ്ങൾ കൊണ്ടുവന്നാക്കാം, അമ്മ പറഞ്ഞു. മോൻ്റെ ഒരു ജോഡി ഡ്രസ്സ് കൂടി ഞാൻ എടുത്ത് തരാം. ഇത് അഴുക്കായി കഴിഞ്ഞാൽ. അതൊന്നും വേണ്ട ചേച്ചി, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം അല്ലേ? അതെന്താ നിൻ്റെ ചുരിദാർ കൊടുക്കോ കൊച്ചിന്? അതൊന്നുമല്ല, അതൊക്കെ ഞാൻ വഴി കണ്ടിട്ടുണ്ട്. വാ കണ്ണാ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സാക്ഷി കണ്ണനെയും എടുത്ത് കാറിലേക്ക് കയറിയിരുന്നു. സൂരജിൻ്റെ അമ്മ ദേവയാനിയോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. എന്നാൽ സൂരജ് ദേവയുടെ മുഖത്തേക്ക് നോക്കി. ദേവയും അപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പോയിട്ട് വരാം, അവൻ പറഞ്ഞു. അവൾ അതിന് ഒന്ന് തലയാട്ടി. അവർ കാറിൽ കയറി പോകുന്നത് നോക്കി ദേവ അവിടെ നിന്നു. ദേവ നോക്കി നിൽക്കുന്നത് സൈഡ് മിററിൽ കൂടി സൂരജ് കണ്ടു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ മോന് വയ്യ എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്ന് വിളിച്ചേക്കായിരുന്നു. ഞാൻ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോൻ്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അപ്പൂസിൻ്റെ ചുമ കേൾക്കാൻ പറ്റും. ആൾക്ക് തീരെ വയ്യ. ശ്രീകൃഷ്ണ ജയന്തിക്ക് പോയിട്ട് ഫുഡ് പോയ്സൺ അടിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ ചെറിയ ക്ഷീണവും ഛർദിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഭാഗം വളരെ ഷോർട്ടാണ്, സിമ്പിളായി പോയി എന്നറിയാം. നാളെ ഇട്ട് തരാം കേട്ടോ. Okay, love you all. Tata, bye bye.